മൂന്ന് ഐറ്റത്തിന് എഴുതേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലേ?
ഇതൊക്കെ മറ്റുള്ളതൊക്കെ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതൊക്കെ ശരിയാണോ? കഥ.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് വീണ്ടും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ട്. വേറെ വലിയ എന്താ പറയുക പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് സമാധാനമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് സാറ്റർഡേ, കുറച്ച് എണിച്ചെങ്കിലും കുറച്ച് പതുക്കെ അങ്ങ് എണിച്ച് വന്നു. ഓക്കെ, പിന്നെ വന്നതും ഞാൻ വന്നിട്ട് എൻ്റെ തൈറോയിഡിൻ്റെ മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ സിറ്റൗട്ടിൽ പോയി പാല് വന്നിട്ടുണ്ടായിരുന്നു. വേഗം പാലൊക്കെ എടുത്തിട്ട് വന്നു. അതേപോലെ തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കുമ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഫുഡ് കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു കുട്ടി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റാണ്. ഞാനും അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഇത്രയൊക്കെ തന്നെയുള്ള ഗ്യാപ്പ് ഇടാറ്. ചില സമയത്ത് ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ആയിപ്പോകും. ചിലപ്പോൾ നമ്മൾ എണിച്ച ഉടനെ കഴിക്കാൻ മറന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അര മുക്കാൽ മണിക്കൂറൊക്കെ ഗ്യാപ്പ് വരുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും അത് കഴിച്ച ഉടനെ ഒന്നും ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാറില്ല. പിന്നെ നമ്മൾ സിറ്റൗട്ടൊക്കെ ഒന്ന് വേഗം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഭയങ്കര വലിയ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് തൊടിയിലോട്ട് ഇറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അതും കറിയൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങ് പോവാ എന്ന് വിചാരിച്ചു. ഫിഷ് ഉണ്ടായിരുന്നു ഉച്ചയ്ക്കിൽ. അപ്പോൾ രാവിലെ നമുക്ക് കുറച്ചധികം പരിപാടികളൊക്കെ ഉണ്ടല്ലോ. വേഗം ബാക്കിൽ വാതിലൊക്കെ തുറന്ന് ഞാൻ വേസ്റ്റൊക്കെ ഒന്ന് കൊണ്ടുപോയി കളഞ്ഞു. പഴത്തൊലി അങ്ങനെയൊക്കെയുള്ള വേസ്റ്റുകളാണ് ഉണ്ടാവാറ്. അപ്പൊ അത് ഞാൻ നേരെ തെങ്ങിന്റെ ചോട്ടിൽ തന്നെ കൊണ്ടുപോയി ഇട്ടിട്ട് വരും കേട്ടോ. പിന്നെ നമ്മൾ ഇനി ചായ വെക്കണം. പാല് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ ചായ കാര്യങ്ങളൊക്കെ വെക്കണം. ചായ എല്ലാം വെച്ചിട്ട് നമുക്ക് പതുക്കെ അങ്ങ് തുടങ്ങാം അല്ലേ. നമുക്ക് കുറേ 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 നല്ല കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഒരു നല്ല രസമുള്ളൊരു കമന്റ്സ് കേട്ടോ. അതായത് നമ്മളെ ഈ ഒരു വീടില് വീഡിയോ ചെയ്യുന്നതിന്റെ രസം വരൂല ഇനി ജിനി വലിയൊരു വീടൊക്കെ കെട്ടിക്കഴിഞ്ഞാല്. അതൊക്കെ എന്നത്തെ കാര്യമെന്ന് അറിയില്ല, അത് ഫസ്റ്റത്തെ കാര്യം. എനിക്കത് തോന്നാറുണ്ട് കേട്ടോ. ഈ വീടിനൊരു സ്പെഷ്യൽ സുഖമാണ്, രസമാണ്, ഭയങ്കര രസമാണ്. സൗകര്യമുണ്ട്, സ്പേസ് ഉണ്ട്, കോമ്പൗണ്ട് വലുതാണ്, നമുക്ക് തിങ്ങി തിക്കി തിരക്കി പാർക്കേണ്ട ആവശ്യം ഇല്ല. അതൊക്കെ ഒരു ബെനിഫിറ്റാണ് എനിക്ക് ഈ വീട്ടിൽ. കല്യാണം കഴിച്ച് വന്നൊരു വീട്, പിന്നെ ഉപ്പ ഉമ്മ ഉണ്ടാക്കിയൊരു വീട്, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ബാക്കി ഇനി എൻ്റെ ലൈഫിൽ ഇനി എന്തെല്ലാം എങ്ങനെയൊക്കെ വരും എന്നുള്ളതൊന്നും നമുക്കറിയുന്ന കാര്യമല്ല. ഇപ്പോൾ ഭയങ്കര സമാധാനമായിട്ട് പോകുന്നൊരു സംഭവമാണ് എനിക്ക് ഈ വീട് എന്ന് പറയുന്നത് കേട്ടോ. പണ്ട് ഞങ്ങൾ കോഴിക്കോട് പോയിരുന്ന സമയത്തെ കുറച്ചു കാലം അവിടെ ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്ലപ്പോഴും ഇവിടെ വന്ന് ഇവിടെ നിന്ന് ക്ലീൻ ആക്കിയിട്ട് വീണ്ടും പോകും, അങ്ങനെയായിരുന്നു. അങ്ങനെ വരുന്ന ഒരു സമയത്ത് എൻ്റെ റൂമിലൊക്കെ പോയി കിടക്കുമ്പോണ്ടല്ലോ എനിക്ക് സ്വർഗം കിട്ടിയ പോലെയായിരുന്നു കേട്ടോ.
അയൻകുട്ടി എന്നോട് തെറ്റിയേക്കുവാണ് കേട്ടോ. രാവിലെ തന്നെ തെറ്റിയേക്കുവാണ്. അതിന്റെ റീസൺ പറയാ ഞാന്. ഇന്നലെ മുതലേ പിണക്കത്തിലാണ് അവൻ്റെ അടുത്ത്. പഠിക്കാൻ കുറച്ചധികം ഉഴപ്പുണ്ട്. ടീച്ചർ വിളിച്ചിങ്ങനെ ഓരോന്ന് സംസാരിച്ചപ്പം എനിക്ക് ദേഷ്യമൊക്കെ വന്ന് ഞാൻ നല്ല ദേഷ്യം കാണിച്ച് അടിയും കൊടുത്ത് രണ്ടടിയൊക്കെ കിട്ടി എൻ്റെ കയ്യിൽ നിന്ന് കേട്ടോ. ഇന്നലെ ഞാൻ കുറച്ച് കാലമായിട്ട് മക്കളിനെ അങ്ങനെ അടിക്കാറില്ല. പക്ഷെ ഇന്നലെ എനിക്ക് സങ്കടവും ദേഷ്യം എല്ലാം കൂടെ വന്നപ്പോ രണ്ടടിയും കൊടുത്തു. നമുക്കത്രയും എന്താ പറയാ, ദേഷ്യപ്പെടലോ സങ്കടം വരുമ്പോ എന്ത് ചെയ്യലൊക്കെ ഏറ്റവും അധികാരത്തോടെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരല്ലേ നമ്മുടെ കെട്ടിയവനും കുട്ടികളൊക്കെ. അപ്പൊ അതിലൊന്നും വലിയ വിഷയമൊന്നുമില്ല, രണ്ടടി കൊടുത്താലൊന്നും പ്രശ്നമൊന്നുമില്ലാന്ന്. ഇനിയിപ്പൊ അതും പറഞ്ഞ് കുട്ടികളെ തല്ലാൻ പാടില്ല എന്നും പറഞ്ഞ് കമന്റ് ബോക്സിൽ വരുമോന്ന് അറിയില്ല. അപ്പൊ എന്തായാലും അയൻകുട്ടി ഇപ്പൊ തൽക്കാലം എന്നോട് പിണങ്ങിയേക്കുവാണ്. അതാണ് ഞാൻ വീഡിയോ എടുക്കുമ്പോ അവിടുന്ന് അങ്ങോട്ട് മാറിപ്പോയത് കേട്ടോ അവന്. അങ്ങനെ അവനക്ക് പാല് വേണമെന്ന് പറഞ്ഞിട്ട് ബൂസ്റ്റ് കുടിക്കാൻ മേടിക്കാൻ പോയി. ബൂസ്റ്റ് കുടിക്കാനല്ല, ചായ അങ്ങനെ കുടിക്കില്ല. അപ്പോൾ കടയിൽ പോയി ബൂസ്റ്റിന്റെ പാക്കറ്റൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ.
കത്രിക എടുത്തിട്ട് മുറിച്ചിട്ട് ആ ഈ തിളച്ച സാധനം
ഞാൻ ആ
രാവിലെ തന്നെ തെറ്റിക്കുകയാണ് ഗൈസ്, തെറ്റിക്കുക. ഉറക്കത്തുനിന്ന് എണീപ്പിച്ച് വിട്ടിട്ട് ഇവിടെ കത്രിക എവിടെ? ഒരു പാക്കറ്റ് മതിയോ? ഏ മിണ്ടുന്നില്ല ഗൈസ്, മിണ്ടുന്നില്ല. ആ അതുകൊണ്ട് മുറിക്കാൻ കിട്ടും.
ആ ആ ആ അപ്പൊ ഞാൻ ഫുള്ള്.
പാലിൽ വേണമെങ്കിൽ ഇതിൽ കിട്ടും കേട്ടോ. നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ കൊണ്ടുവന്നു. ഒന്നും അറിയില്ല. എന്നിട്ട് ഇങ്ങനെ കിടന്നു. പഠിച്ചോനെ, എന്നെ സഹായിക്കാൻ ഇവിടെ ആരുമില്ല.
നിങ്ങളോട്
ചെക്കന്മാരൊന്നും സഹായിക്കാൻ. അയാൻ അയാൾക്കൊന്നും പറയാനില്ലേ ഇതില്? അയാൻ ഒന്നും പറയാനില്ലേ? ഞങ്ങളുടെ ഇന്ത്യൻ മോംസ് ഇങ്ങനെയാണ്. സഹായിക്കണോ ചോദിക്കുമ്പോ വേണ്ട പറയും. എന്നിട്ട് നിങ്ങൾ പോകുമ്പോ പഠിച്ചോനെ നമ്മൾ ആരും ഇവിടെ സഹായിക്കാനില്ല പറയും.
അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സോൾവ് ആയി. അവനെ ചിരിപ്പിക്കാൻ വേണ്ടി ഞാൻ പല ചളിയും കോമഡിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും വലിയ മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ രാവിലെ. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മളോട് എന്താ ഈ വീട്ടിൽ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സുഖം ഇനി വേറെ ഏത് വീട്ടിൽ ചെയ്താലും കിട്ടും തോന്നണില്ല. പക്ഷെ എവിടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഇങ്ങനെ ഒത്തൊരുമയോടെ തന്നെ പോണം, അതാണ് അതിൻ്റെ ഒരു സുഖം രസം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പൊക്കി പറയണതൊന്നല്ല. അതേപോലെ നമ്മുടെ വ്ളോഗ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഒരു മടുപ്പ് തോന്നാറില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് കേൾക്കുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ. എന്നിട്ട് ഞാനതൊക്കെ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് ആക്കാറുണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ട് ആക്കിയിട്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാറുണ്ട്. അപ്പൊ എന്നെ കളിയാക്കണ കുറെ ആൾക്കാർ വന്നിട്ട് ആ അവള് തുടങ്ങി, ഇതൊക്കെ നീ പറഞ്ഞ് ഇടിയിപ്പിക്കുന്നതല്ലേ എന്നൊക്കെയാട്ടോ അവര് പറയുക. പക്ഷെ അല്ല എന്നുള്ളത് കമന്റ് ഇടുന്ന ആൾക്കാർക്ക് എനിക്ക് നന്നായിട്ട് അറിയണ കാര്യമാണ്. ഞാൻ ഇതൊന്നും പറഞ്ഞ് ഇടിയിപ്പിക്കുന്നതല്ല, അവരായിട്ട് ഇടുന്ന കാര്യമാണ് അല്ലേ. അങ്ങനെ ബാക്ക് സൈഡ് നമ്മൾ കുറച്ചായി ഇവിടെ നിന്ന് കഴുകി വിട്ടിട്ട് നായ്ക്കളൊക്കെ വന്ന് കിടക്കുമ്പോൾ ഭയങ്കര സ്മെല്ലടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടിച്ചു വരുമ്പോൾ ഇങ്ങനെ രോമം വരും. അപ്പൊ ഞാൻ വേഗം ഇവിടേക്കൊന്ന് കഴുകിയെടുത്തു. നമ്മുടെ ബാക്കിൽ എപ്പോഴും ഇങ്ങനെ നിറയെ സ്പേസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ നായി വന്ന് കിടക്കും. എനിക്കാണെങ്കിൽ ദേഷ്യം വരും, എത്ര ഓടിച്ചു വിട്ടാലും വന്ന് കിടക്കും കേട്ടോ. പെറ്റ് ലവർ ഒന്നല്ല കേട്ടോ ഞാന്. ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ കൊടുക്കും ഒക്കെ ചെയ്യും. പക്ഷെ സ്നേഹിക്കാനും വളർത്താനും ഒന്നും നമ്മളെ കൊണ്ട് നടക്കൂല കേട്ടോ. ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് ശരിയാവൂല ഒന്നാമത്. അപ്പൊ ഞാൻ എന്താ പറയാ വേഗം ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കി എടുത്തു. എനിക്കിവിടെ ക്ലീൻ ആക്കുമ്പോ ആകെയുള്ള പേടി പഴുതാര വരുമെന്നാണ്. ഈ ഇടയിലുള്ള ഗ്യാപ്പിലൂടെ വെള്ളം ഒഴിക്കുമ്പോ പെട്ടെന്ന് അങ്ങോട്ട് പഴുതാര മേലോട്ട് പൊങ്ങി വരും. അത് മാത്രമാണ് ഒരു പേടിയുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ചുരുട്ടി അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഫ്രണ്ടിലുണ്ടെങ്കിൽ സുഖമായിരുന്നു വിചാരിക്കൂട്ടോ ഞാൻ എപ്പോഴും ഇതുപോലെ കഴുകാൻ. അവിടെയും ഇങ്ങനെ മോട്ടർ അടിച്ചു വിട്ട് കണക്ട് ചെയ്ത് എടുക്കുന്ന പൈപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെയും കഴുകാൻ ഭയങ്കര ഈസി ആയിരുന്നു. ഇവിടെ കഴുകാൻ എനിക്കൊരു പ്രയാസമില്ല, മോട്ടർ അങ്ങോട്ട് ഓണാക്കി വിട്ടാൽ മതി കേട്ടോ. പിന്നെ അവിടെ കഴുകിയ ശേഷം ഞാൻ ഉള്ളിലോട്ട് വന്നിട്ട് ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. എനിക്ക് ഒരു താത്ത കുറേ സാധനങ്ങൾ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് ആണ് അയച്ചു തന്നേക്കുന്നത്. എല്ലാം അവരുടെ ഓൺ പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ അതൊക്കെ ഇതിൽ കാണിക്കാം. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഷോർട്ട് ഷോർട്ട് വീഡിയോയിലായിട്ടും എന്തായാലും കാണിക്കാം കേട്ടോ. നമുക്കൊക്കെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് എല്ലാതും. അപ്പൊ ഞാൻ ഒരു ട്രൈപോഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു, മഹാമോശം. അത് തിരിച്ചെന്നെ ചിലപ്പോൾ ഞാൻ അയക്കും. ഇത്രയും മോശം ഒരു ട്രൈപോഡ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എനിക്ക് സെൽഫി സ്റ്റിക്ക് പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ആകെ പൊട്ടയെന്ന് പറഞ്ഞാൽ പൊട്ട. എൻ്റെ കയ്യിൽ ട്രൈപോഡ് ഒത്തിരി ഉണ്ട്, പക്ഷെ എനിക്ക് കയ്യിൽ ഒതുക്കാൻ പറ്റുന്ന ഒരു ട്രൈപോഡ് കുറവാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റംസ്. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ അയച്ചു തരുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. പ്രോട്ടീൻ ബോൾസ് ഉണ്ട്, ബാറുണ്ട്, പിന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ട കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് ഗ്രേവി പൗഡറാണ്. പിന്നെ ഇതെല്ലാം അവരുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. പിന്നെ സാമ്പാർ മസാല ഉണ്ട്, അതുപോലെ കബാബിന്റെ, പിന്നെ ഇതെല്ലാം ഹെൽത്തി മിക്സുകളാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ആ ചോക്ലേറ്റിൻ്റെ ഒക്കെ വന്നിട്ട് ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കഞ്ഞി വെച്ച് കുടിക്കാൻ പറ്റുന്ന ഐറ്റംസ് ഉണ്ട്. ബിരിയാണി മസാല ഉണ്ട്. ഇത് വെച്ചിട്ടൊന്ന് ബിരിയാണി ഉണ്ടാക്കി നോക്കണം എനിക്ക്. പിന്നെ ഇത് ലേഡീസിന് മാത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പൊ ഇതിന്റെ വിശദമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാട്ടോ. ജസ്റ്റ് ഇതിലൊന്ന് മെൻഷൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ റീലായിട്ട് ചെയ്യാട്ടോ. അപ്പൊ എന്തായാലും ഞാൻ അതെല്ലാം കണ്ട് സന്തോഷത്തിൽ ഞാൻ വേഗം ഇവിടേക്കൊന്ന് അടിച്ചു വാരിയെടുത്തു. ഞാൻ ജസ്റ്റ് അവരുടെ കോണ്ടാക്ട് കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാനിവിടെ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. എന്തായാലും ഞാൻ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാട്ടോ, എങ്ങനെയുണ്ട് എന്താണ് എന്നുള്ളതൊക്കെ. ഇപ്പൊ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ ഇവിടെ ഒന്ന് വേഗം അടിച്ചു വാരി എടുത്തിട്ടുണ്ട് ഉള്ളിലൊക്കെ. അതിനുശേഷം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പൊ ഇന്നലെ വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് വയ്യായിരുന്നു കേട്ടോ ഇന്നലെ. അതുകൊണ്ടാണ് ഇന്നലെ തട്ടിക്കൂട്ടി ഒരു കുക്കിംഗ് വ്ളോഗ് ഞാൻ ഈ ആഴ്ച ചെയ്ത സ്പെഷ്യൽ ഐറ്റംസുകളൊക്കെ വെച്ച് അതിൽ ഞാൻ വോയിസ് കൊടുത്തിട്ടില്ല. അപ്പൊ അതിൽ സൗണ്ട് എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്നോട്. എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലൊന്നും ആയിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത് അങ്ങനെ ഇട്ടത്. എന്നാലും കുറെ പേര് അത് കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മുടെ വയ്യാണ്ടൊക്കെ ആകുമ്പോൾ നമ്മള് എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടുന്ന കാര്യങ്ങളാണ്. വെറൈറ്റി വീഡിയോ ആയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ചില ആൾക്കാർക്ക് അത് ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട്. സംസാരം ഒഴിവാക്കിയോന്ന്? ഏയ് ഒരിക്കലും ഇല്ല, എന്റെ സംസാരത്തിലല്ലേ നിങ്ങളൊക്കെ ഇരിക്കുന്നത്, ഞാനത് ഒഴിവാക്കുവോ? ഇല്ല കേട്ടോ. അങ്ങനെ അയൻകുട്ടി അവിടെ ഇരുന്ന് പഠിച്ചോണ്ടിരിക്കുന്നുണ്ട്. എക്സാം ഒക്കെ വരികയല്ലേ, അവന് ജസ്റ്റ് ജസ്റ്റ് പഠിക്കേ ഉള്ളൂ, ഭയങ്കര പഠിപ്പൊന്നല്ല കേട്ടോ. എൻ്റെ രണ്ട് മക്കളും ആവശ്യത്തിനുള്ള, വലിയ ആള് പിന്നെയും കുഴപ്പമില്ല എന്ന് പറയാം, ഇവന് ജസ്റ്റ് പഠിപ്പ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അവന് പിടിച്ചിരുത്തണം, എനിക്ക് ടെൻഷൻ ഉണ്ട് അവന്റെ കാര്യത്തിൽ. എന്തായാലും ഞാനാണെങ്കിൽ നമുക്ക് സൺഡേക്ക് വേണ്ട ഐറ്റംസുകളൊക്കെ ഒന്ന് എഴുതി വെക്കുക. സൺഡേ രാവിലെ ആവുമ്പോൾ മറക്കും ചെയ്യും, പിന്നെ സമയം ഉണ്ടാവില്ലല്ലോ. കുറേ ആയില്ലേ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ട്, റാവുത്തർ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഒരു മൂന്ന് ഐറ്റം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവൻ എന്നോട് ഈ മൂന്ന് ഐറ്റത്തിന് വേണ്ടിയിട്ടാണോ അത് എഴുതിയത് ചോദിച്ചു. പിന്നെ അങ്ങനെ ഓർത്തോർത്ത് എല്ലാം എഴുതി ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റം ആയിട്ടോ.
അതവിടെ എഴുതി മാറ്റി വെച്ചു ഞാൻ. കുറച്ച് കഴിഞ്ഞിട്ട് അവൻ മേടിച്ചിട്ട് വരും. അവനക്ക് ട്യൂഷൻ ഉണ്ടെന്ന്. പിന്നെ ഇന്നലെ വാങ്ങിച്ച എഗ്ഗ് കറിയും അതുപോലെ പൊറോട്ടയും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിള്ളേർക്ക് അത് ചൂടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. പൊറോട്ടയൊക്കെ എടുത്തിട്ട് വന്ന്. ഇവിടെ ആവി കയറ്റണ പൊറോട്ട ഇഷ്ടമല്ല, ക്രിസ്പി പൊറോട്ടയാണ് ഇഷ്ടം. അതായത് കുറച്ച് ഓയിലാക്കിയിട്ട് അതിനൊന്ന് ക്രിസ്പി ആക്കിയിട്ട് ഇങ്ങനെ അപ്പൊ ചുട്ട പോലെ ഉണ്ടാവും കേട്ടോ അത്. അപ്പൊ അതാണ് പിള്ളേർക്ക് ഇഷ്ടം കേട്ടോ. റിഹാൻ എണിച്ചതും പല്ല് തേച്ച് ചായക്ക് കുടിച്ച് വിശക്കണൂന്ന് പറയാൻ തുടങ്ങിയിട്ട് അവന്. അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയതാണ്. അപ്പുറത്ത് നായ്ക്കുട്ടികളുണ്ടല്ലോ, അപ്പുറത്തെ കോമ്പൗണ്ടില് ഒരു നായ പ്രസവിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കുട്ടികൾ ഇങ്ങനെ മതിലിന്റെ അവിടെ നിന്ന് എത്തി നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അയ്യോ ഇനി ആ കുട്ടികളും കൂടെ വന്ന് ശീലിച്ചാ പോയി, നമ്മുടെ കോമ്പൗണ്ടിലേക്ക് ഒരു നായ വന്നാ പിന്നെ അത് അവിടെ കിടന്നോളും, ആ മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അവിടെ കിടക്കും. പിന്നെ റിഹാൻ കഴിച്ചു കഴിഞ്ഞ് അവന്റെ പ്ലേറ്റൊക്കെ അവൻ തന്നെ കഴുകി വെച്ചേക്കുന്നു. ഞാനും വേസ്റ്റ് ഉള്ളിൽ നിറഞ്ഞപ്പോ അതിനെതാ ഈ ഒരു ചാക്കിലോട്ട് കൊണ്ടുവരാൻ കൊണ്ടാ വെച്ചിട്ടുണ്ട്. ഇനി ഈ കവർ, ചെറിയ കവർ അവിടെ തന്നെ തൂക്കി വെക്കൂട്ടോ. അയൻകുട്ടി അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ ദോശ ഉണ്ടാക്കണം. അതേപോലെ ഞാൻ പഴം വാട്ടിയതും ഉണ്ടാക്കിട്ടോ. പഴം വാട്ടിയത് ഉണ്ടാക്കിയിട്ട് കുറേ ആയി. അപ്പൊ ഞാനതൊന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ കവിത ഫ്രം പാലക്കാട് നമുക്ക് നല്ലൊരു അടിപൊളി കമന്റ് തന്നെ ഇട്ടിട്ടുണ്ട്. ഹായ് ജിനീസ് അല്ലേ, കുറച്ച് ബിസി ആയിരുന്നു, സോ കമന്റ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. Today vlog was very super എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ടുണ്ട്. നമ്മുടെ ബോഡി ഷേമിങ്ങിന്റെ റിപ്ലൈ കൊടുത്തത് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇനി എന്താ പറയാ, ഇഗ്നോർ ചെയ്യുക, ഇതുപോലത്തെ കമന്റ് ഒരുപാട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും thank you so much. നമ്മുടെ വ്ലോഗ് കാണുന്നുണ്ടല്ലോ, പറ്റുന്ന സമയത്തൊക്കെ കമന്റ് ഇടുക കേട്ടോ. കവിതനെ എനിക്ക് കമന്റിലൂടെ നന്നായിട്ട് അറിയാം. പിന്നെ ഇൻസ്റ്റയിലും നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ കായ് വാട്ടിയത് ഇവിടെ ഉണ്ടാക്കുകയാണ് കേട്ടോ. കൈവാട്ടി കൈവാട്ടി എന്ന് പറയില്ലേ.
ചൂടുണ്ട് കേട്ടാ. ചോറ് കഴിക്കാൻ വയ്ക്കോ നിനക്കിത് കൊണ്ട്? ആ, നാളെ ബിരിയാണി വെക്കുമ്പോ കഴിക്കണം കേട്ടോ.
എനിക്ക് മാത്രം സെപ്പറേറ്റ് ആയിട്ട് നല്ല വേവ് വേണ്ടി വരും. അപ്പോഴേ കഴിക്കാൻ പറ്റും. അല്ലാതെ നോർമൽ ചോറ് വെച്ചിട്ട് ചോപ്സ്റ്റിക് വെച്ച് കഴിക്കാൻ പറ്റില്ല. നല്ല വേവ് വേണം.
ആണോ?
ഉം.
ഇതിനെ കുറിച്ചൊക്കെ പഠിച്ചു വെച്ചിരിക്കണു അല്ലേ?
ഉം.
Okay bye.
അപ്പോൾ അഷ്ന അഷ്ന സൺഡേ കുട്ടികൾ സ്കൂളിൽ പോവില്ല. ചിലപ്പോൾ ഞാൻ റീലിടുമ്പോൾ അത് സൺഡേത്തെ റീല് ചിലപ്പോൾ വേറെ രീതി സമയത്ത് വരും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദിവസത്തെ റീല് സൺഡേ ഇടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ റീലിടുമ്പോൾ. ചില സമയത്ത് വ്ളോഗും നമുക്ക് എടുത്തിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടൊക്കെ തന്നെയാണ് ഇടാൻ പറ്റാറുള്ളൂ. ചില സമയത്ത് ഡെയിലി ഇടുകയാണെങ്കിൽ അങ്ങനെ പോയിട്ടുണ്ടാവും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതേപോലെ പണ്ട് ജീവിക്കാൻ വേണ്ടി കഴിക്കുന്നു, ഇപ്പൊ കഴിക്കാൻ വേണ്ടി ജീവിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തോന്നാറുണ്ട് എൻ്റെ വ്ളോഗ് കണ്ട. എല്ലാവരും കുക്ക് ചെയ്യണ പോലെ മൂന്ന് നേരം തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യാറ്. പിന്നെ നോൺ വെജ് ഇല്ലാത്ത ദിവസങ്ങൾ ഉണ്ടാവാറുണ്ട്, അതും ഞാൻ ഇതിൽ കാണിക്കും. എന്നും നമുക്ക് നോൺ വെജ് വേണമെന്നൊന്നുമില്ല. അതേപോലെ ഇപ്പോൾ ഫിഷ് ഒരു ഒന്നര കിലോ ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ നമ്മളും അത് രണ്ട് ദിവസം കഴിക്കും. അല്ലാണ്ട് ദിവസം രണ്ട് കിലോ മൂന്ന് കിലോ ഫിഷ് മേടിക്കുക ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഇനി നമ്മൾ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ ഒരു മുപ്പത് മിനിറ്റിന്റെ വീഡിയോയിൽ കാണുമ്പോൾ ഉള്ള ഒരു ഇതായിരിക്കാം മേ ബി. എന്തായാലും നമ്മളും ജീവിക്കാൻ വേണ്ടി കഴിക്കുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. പിന്നെ ജിനി പറയാൻ മാത്രം തടിയൊന്നും ഇല്ല, ഈ തടി വേണം. പിന്നെ കുറ്റം പറയുന്നവർ അങ്ങ് പറയട്ടെ, അത് അവർക്കുള്ള ഒരു മനസ്സുഖമായിരിക്കും. ഈ പത്ത് മിനിറ്റ് വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അവർ വീട്ടിലെങ്ങനെയായിരിക്കും അവരെ സഹിക്കുന്നത്, വീട്ടിലെങ്ങനെയായിരിക്കും അവരെ സഹിക്കുന്നത്? അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. ഇനി ഈ കമന്റ് വായിക്കുമ്പോൾ വീഡിയോ വായിക്കണം. ഏഹ് ഇനി ഈ ഇനി ഈ കമന്റ് വായിക്കുമ്പോൾ വീഡിയോയിൽ വായിക്കണം, അങ്ങനെയാട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞാൻ എന്തായാലും വീഡിയോയിൽ വായിച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോയിൽ വായിച്ചത്. കാരണം ആ കുട്ടി പറഞ്ഞതും ശരിയാണ്. ഒരു പത്തിരുപത് മിനിറ്റ് വീഡിയോ കണ്ടിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതും, ഒന്നാമത് നമ്മളൊരു യൂട്യൂബിൽ ഡെയിലി വ്ലോഗ് ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ചെയ്യുന്ന മനുഷ്യന്മാർക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ സന്തോഷങ്ങളിൽ കുറച്ച് കുറച്ചാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഞാൻ എൻ്റെ വ്ളോഗിൽ ഒരിക്കലും എന്താ പറയുക എന്താ പറയുക ഫാമിലി മാറ്റർ എടുത്ത് പറയുക ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. ഞങ്ങളുടെ കുറച്ച് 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 സന്തോഷങ്ങൾ, പിന്നെ കുറച്ചധികം റെസിപ്പികൾ റെസിപ്പികളാണ് ഫുള്ള് എനിക്ക് ഫോക്കസ് ചെയ്യാൻ ഇഷ്ടം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ വ്ളോഗാണ് ഹിറ്റായത്. അതുകൊണ്ട് എനിക്ക് വ്ളോഗിലൂടെ റെസിപ്പികൾ കാണിക്കാനേ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ടും നമ്മൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതും ഒക്കെ. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ടും എനിക്കിത് എടുക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടും ഒക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അല്ലേ? അപ്പം എന്തായാലും ഇന്നത്തെ സ്പെഷ്യൽ ഇതാ ഇതൊക്കെയായിരുന്നു. നമ്മുടെ തൊടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം കഴിക്കേണ്ട സാധനങ്ങളൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
ഇത് ഇടിഞ്ഞു പൊളിഞ്ഞൊരു വർക്ക്ഷോപ്പാണ് കേട്ടോ, കണ്ടില്ലേ? ശരിക്കൊരു ഫിലിം ഷൂട്ടിനൊക്കെ പറ്റും.
എപ്പോഴും ഇവിടെ കാവലാ നായി. നായി.
അപ്പം ഞാൻ ഇന്ന് ആ വർക്ക്ഷോപ്പ് കാണിക്കാൻ കാരണം എപ്പോഴും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവും ബാക്കിൽ എന്താണ് അത് എന്നൊക്കെ കേട്ടോ. അപ്പം അതൊരു പണ്ട് യൂസ് ചെയ്തു, ഇപ്പൊ കുറച്ചായിട്ടാണ് അതിൽ വർക്ക് ചെയ്യാത്തത്. ഒരുപാട് വർഷമായിട്ട് അത് യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രേതാലയം പോലെ ഉണ്ട് അല്ലേ. അപ്പൊ നമ്മൾ ഇന്ന് താളും പരിപ്പും കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇത്രയും കാലം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുന്നുണ്ടായിരുന്നല്ലോ സംഭവം. അപ്പൊ ഞാൻ ഉമ്മാനോട് ഇത് ഞാൻ ലാസ്റ്റാണ്, ഇതിലും ചൊറിയാണെങ്കിൽ ഞാൻ ഇനി ഇത് വെക്കൂല എന്നും പറഞ്ഞിട്ടാട്ടോ ഉണ്ടാക്കണത്. അതായത് കഴുകിയ പരിപ്പിലോട്ട് വലിയുള്ളി, പിന്നെ പച്ചമുളക്, നമ്മുടെ വെളുത്തുള്ളി, പിന്നെ താള് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തതും ഇപ്രാവശ്യം കട്ട് ചെയ്തപ്പോൾ എനിക്ക് ചൊറിഞ്ഞില്ല കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, എണ്ണയൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി ഞാൻ കുക്കറിൽ അടച്ചു വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ചായമൻസിൻ്റെ ഇലയൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് എടുക്കാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ വന്നിട്ട് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് തളിർത്ത ഇല വേണം ഇതിന്. ഇപ്രാവശ്യം കുറച്ച് മൂത്ത ഇല ആയിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഇലകളിൽ ലാസ്റ്റ് ഇങ്ങനെ അടിഭാഗത്ത് കണ്ടോ വെള്ളപ്പാറ്റ പോലത്തെ ഒരു സംഭവം വരും കേട്ടോ. അത് ശ്രദ്ധിക്കണം നമ്മൾ എടുക്കുമ്പോൾ. പിന്നെ ഇതിന് പാലുണ്ട്, അപ്പൊ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ ഉള്ളിലോട്ട് പോകുമ്പോഴേക്കും നമ്മുടെ കുക്കർ വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായമൻസിൻ്റെ ഇലയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഉപ്പേരി വെക്കുന്നത്. അതേപോലെ താള് വെക്കുമ്പോൾ പുളി കുറച്ച് ഒഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്രാവശ്യം ഇച്ചിരി പുളി ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ കറി വെക്കുന്നത്. എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിക്കാം. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമുക്ക് ചൊറിയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഓരോ ഇലകൾ ഇങ്ങനെ വെച്ച് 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 കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് അത് ഭംഗിയിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. ചോപ്പറിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്കെന്തോ അത് വലിയ തൃപ്തിയായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യണത്. ചോപ്പറിലുണ്ടല്ലോ ക്യാരറ്റ്, അതുപോലെ ബീട്രൂട്ട്, ഉള്ളി, ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ചോപ്പ് ചെയ്യാൻ എളുപ്പമാണ്, നല്ലതുമാണ്, ഭംഗിയുമാണ്. മറ്റേ പയറ്, ബീൻസ് ഇങ്ങനത്തെയൊക്കെ ചോപ്പ് ചെയ്യാ, ചോപ്പ് ചെയ്ത് കിട്ടും, പക്ഷെ നമ്മൾ അരിയണ ഒരു അരിയണ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. തൊണ്ട എന്തൊക്കെ ആയി പോകുന്നുണ്ട്. അപ്പൊ ഞാനിത് ചായമൻസിന്റെ ഇല ഞാൻ തന്നെ അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. എപ്പോഴും ഉപ്പേരിക്ക് അരിയുമ്പോൾ ഞാൻ ആലോചിക്കുന്നൊരു കാര്യമുണ്ട് കേട്ടോ, കൊല്ലങ്കാര് അരിയണതാണ് കേട്ടോ ഞാൻ ആലോചിക്കാറ്. നമ്മുടെ എന്താ പറയാ മറ്റേ ഇതില്ലേ പരിപ്പൊക്കെ വേവിക്കാൻ വെച്ചത് ആവിയൊന്നും പോയിട്ടില്ല. അപ്പൊ ഞാൻ ആ സമയം കൊണ്ട് ഈ ഒരു ചായമൻസ് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് എടുക്കാന്ന് വിചാരിച്ചു. നമ്മൾ തിളപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ, വെള്ളത്തിലിട്ടിട്ട്. അതിന് ശേഷമാണ് നമ്മളിത് ഉപ്പേരി വെക്കുന്നത്. അപ്പൊ ഞാനത് അവിടെ തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എണ്ണ ചൂടാക്കി കടുകും ജീരകവും പിന്നെ ഉള്ളിയും പച്ചമുളകും അതുപോലെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ച ശേഷം ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു കപ്പിൽ കേട്ടോ.
എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം വേവിച്ച് വെച്ച നമ്മുടെ ചായമൻസ് അതിലോട്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് വേണം, ഇട്ടിട്ടില്ല. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഉപ്പേരി റെഡി. പക്ഷെ ഇപ്രാവശ്യത്തെ ഉപ്പേരി കഴിക്കാൻ വലിയൊരു ഉഷാറുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് മൂത്ത ഇല ആയതിൻ്റെയാണ് തോന്നുന്നു. അപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ തന്നെ അടുത്ത ഉപ്പേരിയും വെക്കാൻ വിചാരിച്ചിട്ട് വേഗം പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഓയിലൊഴിച്ച് കടുകും ജീരകവും സെയിം തന്നെ ഇട്ട് കൊടുത്ത് ഇതിലോട്ട് വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയും ചേർത്തി കൊടുത്തിട്ട് തേങ്ങയും ചേർത്തി കൊടുത്ത് നമുക്കിതിലോട്ട് വേവിച്ച മൺപയറും കൂടെ ചേർത്തി കൊടുക്കണം. മൺപയർ മൺപയർ വൻപയർ വെള്ളപ്പയർ ഇങ്ങനെയൊക്കെ പറയില്ലേ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇതൊന്ന് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കിന്ന് രണ്ട് ഉപ്പേരി റെഡി, കറി റെഡി, രസം റെഡി. ഇനി നമുക്ക് വേണ്ടത് ചോറ് വെക്കണം. അതുപോലെ കറിക്കുള്ള കാര്യങ്ങൾ ഫുള്ളായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടില്ല. തേങ്ങ ഒന്ന് ചിരവി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് തേങ്ങയിലോട്ട് ചെറിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ട് അരച്ചു കൊണ്ടുവരണം. ഇവിടെ നമ്മുടെ താളും പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെ വയറ്റിലിടക്ക് ഇതുപോലത്തെ ഐറ്റംസ് പോണത് നല്ലതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തന്നെ ആക്കുന്നത്. പിന്നെ പുളി ഒഴിച്ചു കൊടുത്തിട്ട്, പുളി നമ്മുടെ സാമ്പാറിലോട്ടുള്ള പുളി മതി കേട്ടോ. പരിപ്പിച്ചാറ് സാമ്പാർ അതിലേക്കൊക്കെ ഉള്ളതല്ലേ. പിന്നെ തേങ്ങ അരച്ചത് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും ഞാൻ കടുക് താളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കടുകും ചെറിയ ജീരകവും കറിവേപ്പിലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിലോട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ കറി റെഡിയായി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുക്കറിൽ ചോറ് വെക്കുക എങ്ങനെ എങ്ങനെയെന്ന് എപ്പോഴും ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒന്നര നാഴി അരി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയിട്ട് ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് പൊന്നിയരി ചോറാണ് ഇവിടെ എടുക്കുന്നത്. രണ്ടേ രണ്ട് വിസിലുകൊണ്ട് നമുക്കത് റെഡി ആയിട്ട് വരും. അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാനിതാ വെളിച്ചെണ്ണയിൽ നമ്മുടെ ചൂര ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ മസാല നേരത്തെ കാണിച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിലോട്ട് തന്നെ വെളിച്ചെണ്ണ, വിനീഗറൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കോമൺ മസാലയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കി കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല കുഴമ്പ് രൂപത്തിലാക്കിയെടുത്ത ശേഷം കഴുകി വൃത്തിയാക്കിയ നമ്മുടെ ചൂര ഫിഷ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ചില ചില ആൾക്കാരുടെ ഭയങ്കര ഫേവറേറ്റ് ആണല്ലേ ഇത്. നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഞാനിവിടെ ഒരു ബോക്സിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനെടുത്ത് വറുത്ത് എടുക്കാം. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ ട്യൂണ, ട്യൂണ എന്നും പറയുമല്ലോ അല്ലേ ഇതിന്. അതിനുശേഷം നമുക്ക് പാത്രങ്ങൾ കുറേ കഴുകാനുണ്ടായിരുന്നു. വേഗം പോയി പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. വേസ്റ്റ് കളയാനുണ്ട്, വെജിറ്റബിൾ വേസ്റ്റ്, ചിരട്ടയൊക്കെ ഉണ്ട്. ചിരട്ട ഞാൻ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാറുണ്ട്. വില എത്രയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് എനിക്കിപ്പോഴും ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ ഇടയ്ക്ക് ഫിഷ് ഒന്ന് മറിച്ചിടും കൂടെ ചെയ്തു കേട്ടോ. പിന്നെ അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാവുമ്പോൾ ഉസ്താദ്മാർക്ക് ഒരു മാസം ഇടവിട്ടിട്ടാണ് ഫുഡ് ഉണ്ടാക്കാറ് എന്ന്. ഇവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട് ഇപ്പം, അപ്പോൾ ഫാമിലീസ്. അപ്പം നമുക്ക് മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ മതിയാവാറുണ്ട് കേട്ടോ.
അതുകൊണ്ട് അങ്ങനെ വരാറുള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെന്താണ്, സൺഡേ ഞാനും ലേറ്റ് ആകാറുണ്ട്, മടിയാണ്, കുക്കിംഗ് സ്ലോ ആണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിലും ചിരട്ട കൊടുക്കാറുണ്ട്. ചിരട്ട ഇപ്പൊ എല്ലാ ഭാഗത്തും ഇപ്പൊ കൊടുക്കാറുണ്ട് തോന്നുന്നു അല്ലേ? കുറെ ആൾക്കാർ അന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വേസ്റ്റ് എല്ലാം കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. പിന്നെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ വേഗം ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നെയ്യ് ഉണ്ടാക്കുന്നതിൻ്റെ കുറേ പേര് അതിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് അങ്ങനെ ഉണ്ടാക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ പാത്രങ്ങൾ എല്ലാം സെറ്റാക്കിയ ശേഷം ഞാൻ കിച്ചൺ ക്ലോസ് ചെയ്യും, ജനലൊക്കെ ക്ലോസ് ചെയ്യും, പ്രത്യേകിച്ച് മീൻ പൊരിക്കണ ദിവസം. കാരണം പൂച്ച പെട്ടെന്ന് വരും കേട്ടോ, ഉള്ളിലേക്കൊക്കെ പെട്ടെന്ന് പൂച്ച കയറി വരും, പെട്ടെന്ന് തന്നെ ഓടിപ്പോകും. അപ്പോഴായിരിക്കും നമ്മൾ തന്നെ അങ്ങനെ അന്തം വിടുന്നത്, പൂച്ച വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പൊ പിന്നെ കിച്ചൺ ക്ലോസ് ചെയ്ത് സേഫ് ആക്കി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. എവിടെ കസർത്ത് കാണിക്കണണ്ടില്ലേ അവര്. അങ്ങനെ എനിക്ക് ചോറ്റുപാത്രത്തിൽ കഴിക്കാനൊരു പൂതിയായി. പക്ഷെ ഇത് ചോറ്റുപാത്രമല്ല, കുറച്ച് ചോറ് വെച്ചു ഉപ്പേരി വെച്ചിട്ടുണ്ട്. ഈ പാത്രം കണ്ടിട്ട് എന്നെ ആരും കളിയാക്കല്ലേ കേട്ടോ. ഇത്രയും കൂട്ടാൻ വെക്കാൻ പറ്റിയ ഒരു ചോറ്റുപാത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അപ്പൊ എടുത്തതാട്ടോ. നമ്മുടെ വൻപയർ ഉപ്പേരി വെച്ചു കൊടുത്തു. ഏഹ് ഇതിപ്പോ എന്തായി, വീണ്ടും റിപ്പീറ്റ് അടിച്ചല്ലോ. പിന്നെ നമ്മുടെ എന്താ പറയാ ഇലക്കറി, ഫിഷ് ഫ്രൈ, അതുപോലെ ഒരു കണ്ണിമാങ്ങ, അപ്പുറത്ത് പരിപ്പും താളും വെച്ചതും ആക്കി വെച്ചു. ഇനി ഇത് അടച്ചു വെക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ എടുക്കാം അല്ലേ. പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോൾ ടേബിളിലോട്ട് എല്ലാം കൊണ്ടുപോയി നിരത്തി. പക്ഷെ എനിക്ക് ഈ പാത്രത്തിൽ കഴിക്കാൻ മടിയായിട്ട് ഞാൻ എന്ത് ചെയ്തു, അത് പാത്രത്തിലോട്ട് തന്നെ കൊട്ടിയിട്ട്, അതായത് പ്ലേറ്റിലോട്ട് കൊട്ടിയിട്ട് ഞാനും റിഹാനും കഴിച്ചു കേട്ടോ. ആ ചോറ് ഒരാൾക്ക് കഴിച്ചാൽ അത് തീരൂല, പാത്രത്തിൽ കുറച്ചെങ്കിലും ചോറ് കാണട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഇങ്ങനെയൊക്കെയായിരുന്നു. നമ്മുടെ ഒരു സാധാരണ സ്പെഷ്യലാണ് ഇന്ന്. അങ്ങനെ ഞാൻ ഈ ചോറ്റുപാത്രം നമ്മുടെ ഇതിലോട്ട് തന്നെ കൊട്ടിയിട്ട് ആക്കിയെടുത്തു. ഉമ്മ പിന്നെ ഇതാ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി എടുക്കുന്നുണ്ട്. ഇനി ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പോയി ഒരു മയക്കം മയങ്ങാട്ടോ. തൈര് ചേർക്കാണ്ട് പാൽപ്പാട എടുക്കാൻ കിട്ടുകയൊക്കെ ചെയ്യും, പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ആർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോ കിട്ടിയില്ല, കയ്പുണ്ട് അങ്ങനെയൊക്കെ പറയണ്ടായിരുന്നു. എനിക്കിതുവരെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഒരു ദിവസം എത്ര ലിറ്റർ പാല് മേടിക്കും ചോദിക്കുന്നുണ്ട്. വീക്ക്ലി വീക്ക്ലി നമ്മൾ വീക്ക് ഡേയ്സിൽ നമ്മൾ എഴുപത് രൂപയ്ക്കും അല്ലാത്ത ദിവസം നൂറ് രൂപയ്ക്കും. ഇനിയിപ്പോൾ ചില സമയത്ത് നമുക്ക് പാല് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപയ്ക്ക് മേടിക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അത്യാവശ്യം പാല് മേടിക്കുന്നുണ്ട്, പക്ഷെ മൂന്നും നാലും ലിറ്റർ ഒന്നും മേടിക്കുന്നില്ല. എന്നോട് മോരുകറിയുടെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ ജസ്റ്റ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. ബട്ടറിന്റെ വെള്ളം എന്തിനാ കളയണേ ചോദിക്കുന്നുണ്ട്. ഒരിക്കലും എനിക്കത് കുടിക്കാൻ തോന്നാറില്ല, അതുകൊണ്ടാണ് കളയുന്നത്. തൈര് എന്തിനാ ഒഴിക്കുന്നത്? തൈര് ഒഴിക്കാതെ തന്നെ ഇതുപോലെ എടുക്കാൻ പറ്റും. വർഷങ്ങൾ കൊണ്ട് ഞാൻ ചെയ്തെടുക്കുന്നതാണ്. തൈരിൻ്റെ ആവശ്യമില്ല, ആവശ്യമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ തൈര് ഒഴിച്ച് മോരെടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ അതിൽ തൈര് ഒഴിക്കുന്നത്. അതിപ്പോഴേ കമൻറ്റ് ബോക്സ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നമ്മളും ആ മോര് എടുക്കാറൊന്നുമില്ല, കളയാറാണ് കേട്ടോ. പിന്നെ ഇതുപോലെ എടുത്തു വെച്ച് ഗീ എടുത്തപ്പോൾ വല്ലാണ്ട് കയ്പു ആയിന്ന്. അത് ക്ലീൻ അല്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കും. അതിൻ്റെ ഇടയിൽ വേറൊരു കുട്ടി കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, മേ ബി അതുകൊണ്ട് തന്നെ ആയിരിക്കും കേട്ടോ, ക്ലീൻ അല്ലാത്തതുകൊണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇതാ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും എഫ് ബിയും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും bye, take care, have a nice day.